ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ മുത്ത അച്ചാച്ചനോട് പറയുന്നുണ്ട് ചിപ്പി, ഞാനൊരു അനിയനെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് അച്ഛനോടും ഡാഡിയടുത്തും അമ്മയടുത്തും എന്ന് പറയുമ്പോൾ മിടുക്കി മിടുമിടുക്കി ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ് കണ്ണടയണ മുമ്പ് അവരുടെ ഒരു കുഞ്ഞിനെയും കൂടി കാണണം എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയണ്ടത്, നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? വിനോദ് ജയിലിൽ കിടക്കാണ്. ആ സമയത്ത് സന്തോഷത്തോടെ തുള്ളിച്ചാടി നടക്കാൻ വേണ്ടി നിങ്ങൾക്ക് മാത്രമേ സമ്മതി പറ്റുള്ളൂ. അത് സമ്മതിക്കണം കേട്ടോ. എനിക്ക് എൻ്റെ മോൻ ജയിലിൽ കിടക്കണത് അവൻ എങ്ങനെ പുറത്ത് കൊണ്ടുപോകണമെന്ന് ആലോചിക്കുക. ഹും അപ്പോൾ പുതിയൊരു കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രാമനാഥൻ പറയണ്ടേ, എടി സ്വപ്നവല്ലി, നമ്മുടെ മോൻ ആരാണ്? രാഷ്ട്രീയത്തിൽ വലിയ ആളാണ്. രാഷ്ട്രീയക്കാർക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ജയിലിലൊക്കെ കിടക്കേണ്ടി വരും. എനിക്ക് വിശ്വാസമുണ്ട് നമ്മുടെ മോൻ പുറത്തിറങ്ങുമെന്ന്. കാരണം അവൻ തെറ്റ് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്യാത്തവരും ജയിലിൽ കിടക്കാറുണ്ട് മനുഷ്യ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ കിടക്കാറുണ്ടാവുമായിരിക്കും, പക്ഷെ നമ്മുടെ മോൻ സുഖമായിട്ട് ഇറങ്ങി വരും. എനിക്ക് ഇഷിതനെ മഹേഷിനും വിശ്വാസമുണ്ട്. നീയേ അധികം ഒന്നും പറഞ്ഞ് മന മോളുടെ മനസ്സ് വേദനിപ്പിക്കാതെ കിടന്നുറങ്ങാൻ നോക്ക് എന്ന് പറയാണ്. സ്വപ്നവല്ലി പോയി കഴിയുമ്പോഴേക്കും രാമനാഥ ചിപ്പെടുത്ത് പറഞ്ഞു, മോള് വിഷമിക്കേണ്ട കേട്ടോ മോളെ, ഈ കാര്യം പറഞ്ഞ് അമ്മയടുത്തും അതുപോലെ ഡാഡിയടുത്തും നിർബന്ധം പിടിച്ചുകൊണ്ടിരിക്കണം. അപ്പം മോൾക്കൊരു കുഞ്ഞു അവനെ കിട്ടിയെന്നൊക്കെ വരും. അതെന്തായാലും ഞാൻ നോക്കിക്കോളാം അച്ചാച്ച, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ചിപ്പി അവിടുന്ന് പോകുവാണ്. ചിപ്പി അവിടെ നിന്ന് പോണ മുമ്പ് തന്നെ ഇഷിതയും മഹേഷ് റൂമിലിങ്ങനെ ഇരിക്കുമായിരിക്കും കേട്ടോ. ഇഷിത ഡ്രസ്സൊക്കെ മടക്കി വെക്കുമായിരിക്കും. ആ സമയത്ത് മഹേഷ് ഇങ്ങനെ പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ വേണമെന്നുള്ളൊരു ഉള്ളിലൊരു ഭയങ്കര അഗാധമായ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനു വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്തെന്നൊക്കെ ഇരിക്കും. ഒരു കുഞ്ഞെന്ന് പറഞ്ഞത് വല്ലാത്തൊരു ആഗ്രഹം, ഒരു വികാരമാണ്. അതൊരിക്കലും അടക്കി പിടിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഒരു കുഞ്ഞ് വേണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനു വേണ്ടി നമ്മുടെ എന്ത് വാശിയും വൈരാഗ്യവും വരെ കളഞ്ഞെന്നൊക്കെ ഇരിക്കും. ആ അത് മനസ്സിൽ തോന്നിയ ആൾക്കാർക്കല്ലേ പറയാൻ പറ്റുള്ളൂ, ഞാനെന്ത് പറയാൻ എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവാണ്. ഇഷിതക്ക് അത് കേൾക്കുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നാ കേട്ടോ. ഇഷിതക്ക് മനസ്സിലായി മഹേഷിന് ഒരു കുഞ്ഞു കൂടി വേണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന്. അതുകൊണ്ട് ഇഷിതക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒരു ഭാര്യയാണ് താൻ, അതുകൊണ്ട് ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ വിട്ടുകളയാൻ പറ്റില്ലല്ലോ. പിന്നെ ഇഷിതക്കും ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞു വേണമെന്ന്, പക്ഷെ ആകെ ഒരു ടെൻഷനാണ്, ഇതെങ്ങനെ മഹേഷിനോട് പറയും എന്നാലോചിച്ചിട്ട് ആദ്യം മഹേഷ് തന്നെ തുടങ്ങട്ടെ എന്ന് വെച്ചിട്ടാണ് ഇഷിത കാത്തിരുന്നത്. അപ്പം മഹേഷിൻ്റെ വായിന്ന് ഇങ്ങനെ കേൾക്കുമ്പോഴേക്കും ഇഷിത അതിനെ അതിന് തയ്യാറാവാട്ടോ, ഒരു അമ്മയാവാൻ തയ്യാറാവാണ്. അത് ഓൾറെഡി വീക്കെൻഡ് പ്രോമോയിൽ കാണിച്ചായിരുന്നു ഇഷിതയും മഹേഷും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന നിമിഷത്തിലേക്കെന്ന്. അതിൻ്റെ അർത്ഥം ഇഷിതയ്ക്കും മഹേഷിനും ഒരു കുഞ്ഞുണ്ടാവാൻ പോകുന്നു, അത് തന്നെയാണ്. എന്തായാലും അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ആദിയുടെ സ്വഭാവത്തിലെ മാറ്റം നമ്മുടെ ആകാശിനോട് പറഞ്ഞു കൊടുക്കുകയാണ് രചന. അവൻ ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവനിപ്പോൾ മഹേഷിനോട് പഴയ പോലെ ദേഷ്യമോ വൈരാഗ്യമോ അങ്ങനത്തെ ഒന്നുമില്ല. അകൽച്ച പോയിട്ട് ഇപ്പം അവൻ അകന്നോണ്ടിരിക്കുക, അകന്നു അകൽച്ച പോയിട്ട് ഇപ്പം അവൻ അടുത്തോണ്ടിരിക്കുകയാണ്. ഇപ്പം മഹേഷിനെ കുറിച്ച് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ പഴയ ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല ആകാശ് എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, എടോ ഞാൻ തന്നോടൊരു കാര്യം പറയട്ടെ, അവൻ കൂടി വന്ന മൂന്ന് മാസം അതിനുള്ളിൽ അവൻ്റെ അച്ഛൻ്റെ അടുത്ത് തന്നെ പോവോടോ എന്ന് പറയാണ്.
ആകാശ്, നീ എന്തൊക്കെയാ പറയണത്? ഞാൻ സത്യം തന്നെയാ പറയണത്. അവനെ ഇപ്പൊ പതുക്കെ പതുക്കെ മഹേഷിനോട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവന് ഊട്ടിയിലെ സ്കൂളിൽ നിന്ന് ഇവിടുത്തെ സ്കൂളിൽ എന്തിനാണ് ആക്കിയത്? ചിപ്പി അവനായിട്ട് അടുക്കണം, ചിപ്പിനെ ഇവിടെ കൊണ്ടുവരണം, മഹേഷിനെ നേരെ തിരിക്കണം എന്നൊക്കെയല്ലേ. പക്ഷെ അതിന് മുമ്പേ അവൻ അങ്ങോട്ടേക്ക് തിരിഞ്ഞു. ഇപ്പം അവൻ്റെ ഉള്ളിലുള്ള വിചാരം എന്താണെന്നറിയാവോ? അവൻ എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് പോകണം, മഹേഷും ഇഷിതയായിട്ട് അവൻ ഒരുമിച്ച് സുഖമായിട്ട് ജീവിക്കണം. ഇല്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. കാരണം കോടതി എനിക്ക് തന്ന മോനാണ് ആദി. എടോ ശരിയാ, തനിക്ക് മോനെ തന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ എപ്പോഴാ തന്നത്? അവന് ചെറിയ പ്രായത്തിൽ, അവൻ അഞ്ച് വയസ്സുള്ള സമയത്ത്. അവനിപ്പോൾ പ്രായം കൂടിക്കൂടി വരുവാണ്, അറിവും വിവരവും കൂടിക്കൂടി വരുവാണ്. അവന് അടുത്ത് തന്നെ കുറച്ച് മാ വർഷങ്ങൾ കഴിയുമ്പോൾ പ്രായപൂർത്തിയാവും. അവന് സ്വന്തമായിട്ടുള്ള അഭിപ്രായങ്ങളും തീരുമാനങ്ങളൊക്കെ കോടതി വില വില വയ്ക്കും. ആ സമയത്ത് പഴയ നിയമങ്ങളൊന്നും നിൽക്കില്ല. അവൻ പറയാണ്, എനിക്ക് എൻ്റെ ഡാഡിയുടെ ഇഷിതാമ്മയുടെ കൂടെ നിന്നാമെന്ന് പറഞ്ഞാൽ കോടതി അവരുടെ കൂടെ നിൽക്കുള്ളൂ. പിന്നെ അവനെ പറയാൻ പല കാരണങ്ങളുണ്ടല്ലോ. അമ്മ വഴിതെറ്റി നടക്കുവാണെന്നൊക്കെ പറഞ്ഞാൽ കോടതി സുഖമായിട്ട് അവന് ഡാഡിയുടെ കൂടെ വിടും. ഹേ ആകാശ്, ആകാശ് എന്താ പറയണത്? ഞാനിപ്പോൾ വഴിതെറ്റി നടക്കുവാണെന്നോ പറയണത്? എടോ, ഞാൻ അങ്ങനത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് കള്ളക്കേസ് കൊടുക്കുവാണെങ്കിലേ അവനെ കാര്യങ്ങൾ എളുപ്പമെന്ന് പറഞ്ഞതാ. ഇല്ല ആകാശ്, അവനെങ്ങാനും എന്നെ വിട്ടു പോവുകയാണെങ്കിൽ പിന്നെ ഈ രചന ഒരിക്കലും ഉണ്ടാവില്ല. തൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം ഒരു കാര്യം, ഒരിക്കലും ആദ്യം നമ്മളെ വിട്ടു പോകാൻ പാടില്ല. അതിനു വേണ്ടി എന്തൊക്കെ ചെയ്യാവോ അതൊക്കെ നമ്മൾ ചെയ്യണം. മഹേഷിനോടുള്ള അവൻ്റെ വെറുപ്പ് കൂട്ടി കൂട്ടി വരണം എന്ന് പറയാണ്. ഉം ശരി എന്ന് പറയണ്ടേ. രചന അങ്ങനെ കിടക്കാൻ പോകുമ്പോൾ രചനയുടെ മനസ്സിലാകെ ഒരു വിചാരം മാത്രമേ ഉള്ളൂ. ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം, ഡാഡിയും മമ്മിയും ചിപ്പിയും ആദ്യം ഒരൊറ്റ വീട്ടിൽ നിൽക്കുവാണെങ്കിൽ സ്വർഗ്ഗമായിരിക്കും എന്ന് പറഞ്ഞ കാര്യം, അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രചനാട്ട. അതേ ദിവസം പിറ്റേ ദിവസം രാവിലെ തന്നെ ആദ്യ സ്കൂളിൽ സൂരജും നവീനും അവരുടെയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിപ്പി ഇതുവരെ വന്നില്ലല്ലോ എന്ന് ആദ്യം പറയുമ്പോൾ കിരൺ പറയണ്ട്, എടാ ചിപ്പി വരാനാവുന്നേ ഉള്ളൂ, മിക്കവാറും അവളെ കൊണ്ടുവരണത് അവളുടെ അമ്മയോ അല്ലെങ്കിൽ ഡാഡിയോ ആയിരിക്കും, അതാ കുറച്ച് ലേറ്റ് ആവണത് എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ മഹേഷിൻ്റെ കൈ പിടിച്ച് ചിപ്പി അങ്ങോട്ട് വരുവാട്ടോ. കിരൺ പറയുന്നുണ്ട്, എടാ ആദ്യം നോക്കിക്കേടാ, ദേ നിന്റെ ഡാഡിയെ കൊണ്ടുവന്നിരിക്കണത് എന്ന് പറയാണ്. ഏ ഡാഡി എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ആദി നമ്മുടെ മഹേഷിൻ്റെ അടുത്തേക്ക് പോവാണ്. ഡാഡി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മഹേഷിന് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. ചിപ്പി മഹേഷിൻ്റെ മുഖത്തേക്ക് നോക്കണ്ട്, നോക്ക് ഡാഡി, ആദ്യേട്ടൻ ഡാഡിന്ന് വിളിച്ചു എന്ന് പറയണം. ആദ്യേട്ടാന്ന് പറഞ്ഞിട്ട് ആദീനെ കെട്ടിപ്പിടിക്കുകയാണ്. അവിടെയൊക്കെ കിരണും നവീനൊക്കെ വരുന്നുണ്ട്. എടാ ആദി നന്നായടാ, നീ അങ്ങനെ ഡാഡിന്ന് വിളിച്ചല്ലോ, നോക്ക് നിന്റെ ഡാഡിക്ക് ഭയങ്കര സന്തോഷമായടാ എന്ന് പറയാണ്. ആദ്യം പറയണ്ട്, എൻ്റെ ഡാഡിനെ ഇനി ഞാൻ ഡാഡിന്നേ വിളിക്കുള്ളൂ എന്ന് പറയണ. വാ ചിപ്പി, ദേ ബെല്ലടിക്കാൻ സമയം, നീ ഇന്ന് വൈകിയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിനെ വിളിച്ചുകൊണ്ട് പോകുകയാണ് ആദി. മഹേഷിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ നിൽക്കുവാട്ടോ. ആദി പതുക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട് മഹേഷിനെ. മഹേഷിന് ഭയങ്കര സന്തോഷമാവാണ്. ശേഷം ആദി തൻ്റെ മനസ്സിലാഗ്രഹം ചിപ്പിയെടുത്തും പറയാണ്, ഞാനിങ്ങനെ ഇന്നലെ ഫുള്ള് ആലോചിക്കായിരുന്നു ചിപ്പി. എന്ത്? അല്ല, ഞാനും നീയും ഡാഡിയും മമ്മിയും കൂടി ഒരു വീട്ടിലാണെങ്കിൽ എന്ത് രസമായിരിക്കുമല്ലോ. അപ്പം എൻ്റെ ഇഷിതാമയോ? അയ്യോ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഞാൻ എൻ്റെ ആഗ്രഹം പറഞ്ഞതല്ലേ. അത് കേൾക്കുമ്പോൾ ചിപ്പിയുടെ മുഖം ഒന്ന് മാറുന്നുണ്ട് കേട്ടോ. അപ്പം ഇഷിതാമേനെ ഒഴിവാക്കിയോ? ആദ്യേട്ടൻ്റെ മനസ്സിലിപ്പം അങ്ങനെ വല്ലതും ആണോ മമ്മീനെ ഡാഡീനെ ഒന്നിപ്പിക്കാൻ വല്ല ആഗ്രഹമോ ഇനി ഉണ്ടാകുമോ എന്നൊക്കെ ആലോചിച്ചിട്ട് ചിപ്പിയുടെ മനസ്സൊന്ന് നോവാട്ടോ. തിരിച്ച് വീട്ടിലെത്തുന്ന ചിപ്പി ഈ കാര്യം രാമനാഥനോട് പറയുന്നുണ്ട്. ഇന്ന് അച്ചാച്ച ആദ്യേട്ടൻ എന്നോട് അങ്ങനെ പറഞ്ഞു, എനിക്ക് വല്ലാത്ത വിഷമമായിപ്പോയി. ഇനി ആദ്യേട്ടൻ്റെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ആണോ? മമ്മീനെയും ഡാഡീനെ ഒന്നാക്കാൻ വല്ല ഉദ്ദേശവും? ഏയ് അതൊന്നും ഒരിക്കലും നടക്കില്ലെന്ന് അവനും അറിയാം, രചനക്കും മഹേഷിനും അറിയാം. ഏയ് ഈ കാര്യം ഒരിക്കലും ഇഷിതടുത്ത് പറയരുത് കേട്ടോ, അവൾക്ക് വിഷമമാവും എന്ന് നമ്മുടെ രാമനാഥൻ പറയുമ്പോൾ ഇല്ല ഞാൻ പറയില്ല എന്ന് പറയുന്നുണ്ട് ചിപ്പി. പക്ഷെ ഇഷിത അത് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇഷിതക്കും വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുവാണ്. ഇനി അവർ ഒന്നാവാണെങ്കിൽ നല്ലതായിരിക്കും, പിള്ളേരുടെ ആഗ്രഹങ്ങൾ നടക്കുമല്ലോ, താൻ ഇനി ഒഴിഞ്ഞു പോകണോ എന്നൊക്കെ വരെ ഇഷിത ആലോചിക്ക ആലോചിക്കുന്നുണ്ട്. ഇഷിത അതിനെക്കുറിച്ച് മഹേഷിനോട് പറയാണ്, മഹേഷ് ഞാൻ അഥവാ മഹേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് പോവുകയാണെങ്കിൽ മഹേഷ് മക്കൾക്ക് വേണ്ടി രചനയെ സ്വീകരിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചിട്ട് ഇഷിതയുടെ കണ്ണുകൾ നിറയാണ്. ഇഷിതയുടെ കണ്ണുകൾ തുടച്ചെടുക്കുകയാണ് മഹേഷ്. ഈ ലോകത്ത് ഇനി രചന എന്നല്ല ഏത് പെണ്ണ് വന്നാലും ഞാൻ തന്നെ വിട്ടുകളയലുള്ളൂ. തനിക്ക് വേണമെങ്കിൽ എന്നെ വിട്ടുകളഞ്ഞു പോകാം, പക്ഷേ എൻ്റെ മനസ്സിൽ ഒരു ഭാര്യ ഒരു അമ്മ എന്നൊരു പൂർണ്ണത ഉണ്ടെങ്കിൽ അത് താനായിരിക്കും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതയുടെ കണ്ണുകൾ നിറഞ്ഞു പോവാട്ടോ. ഇഷിതാകെ പൊട്ടിക്കരഞ്ഞു പോവാണ്. താൻ എന്താ ഇങ്ങനെ, പിള്ളേരെന്തിനു പറഞ്ഞോ, അങ്ങനെ എന്തെങ്കിലും താൻ കേട്ടോ? അല്ല താൻ ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടാവുമല്ലോ. ഇല്ല മഹേഷ്, എനിക്കങ്ങനെ തോന്നി. മക്കളിനെ സ്വന്തം അമ്മേനെങ്ങാനും ആഗ്രഹിക്കുന്നൊരു സമയം വരുവാണെങ്കിൽ ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഏ അങ്ങനെ വിചാരിക്കരുത്. നോക്ക്, ചിപ്പി അങ്ങനെയാണ് തന്നെ കണ്ടിരിക്കുന്നത്. ആദി അവനെ മാത്രമേ മമ്മിയടുത്തൊരു സോഫ്റ്റ് കോർണറൊക്കെ ഉള്ളൂ. അവളുടെ സ്വഭാവം ശരിക്കും മനസ്സിലാവുമ്പോഴേക്കും അവനും അത് മാറും. താൻ അങ്ങനെ വിചാരിക്കടോ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ഇഷിതനെ. പക്ഷേ ഇഷിതയുടെ മനസ്സിൽ അത് വല്ലാതൊരു നീറ്റൽ പോലെ ആവാട്ടോ. കാരണം അവർ ഒന്നിക്കുകയാണെങ്കിൽ താൻ ഒഴിഞ്ഞു പോകണോ എന്നൊരു വിചാരം. ആ ഒരു ഭാഗം നമുക്ക് ഉടനെ തന്നെ കാണാൻ സാധിക്കും. ഇന്ന് എപ്പിസോഡില്ല, കാരണം ബിഗ് ബോസ് ഇന്ന് ശനി ഞായറും ബിഗ് ബോസിൽ നമ്മുടെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡായതുകൊണ്ട് എപ്പിസോഡൊന്നും പത്ത് മണി അതായത് പത്തരക്കുള്ള ഈ സീരിയൽ ശനി ഞായറും ഇനി മൂന്ന് മാസത്തേക്ക് ഉണ്ടാവില്ല കേട്ടോ. മൂന്ന് മാസം കഴിഞ്ഞിട്ട് ബിഗ് ബോസ് കഴിഞ്ഞിട്ട് മാത്രമായിരിക്കും പഴയ സമയത്തിലേക്ക് തിരിച്ചു വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.